ഹലോ, അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് neymeen thala kariയാണ്. അപ്പോൾ അതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് തേങ്ങ ചിരണ്ടിയത്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മീൻ കഴുകി വൃത്തിയാക്കിയത്,
കുടംപുളി കഴുകി വൃത്തിയാക്കിയത്.
അതിനുശേഷം നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ്. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് വേണ്ട വെളിച്ചെണ്ണ ഒഴിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ചട്ടി ചൂടായി
അതിനുശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഉലുവ ഇടുന്നു. ഉലുവ ചൂടായി ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുന്നു. അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ കറിവേപ്പില ഇടുന്നു. അതിൻ്റെയും പച്ചമണം പോയി കഴിയുമ്പോൾ നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെയും ഒരു പച്ച മണം പോയി കഴിയുമ്പോൾ നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കുന്നു. അതും അവസാനം ഒന്ന് വെന്തായി പാകമായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. അത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് വെന്ത് പാകമാവണം. അതിനുശേഷം നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ 2 സ്പൂൺ മുളക് പൊടി ഇടണം. കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ നേരത്തെ ചിരണ്ടി വെച്ച തേങ്ങ ആ ജസ്റ്റ് മിക്സിക്കിട്ട് അടിച്ച് അതും ഇതിനകത്തോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളൊന്ന് വെക്കണം. പിന്നെ നമ്മൾ നേരത്തെ ഇട്ട കുടംപുളി വെള്ളത്തിലിട്ടത് കൂടി അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിന് ഈ മീൻ കറിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഇട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
നമ്മൾ ആവശ്യത്തിന് ആ മീൻ നല്ല കുതിർന്ന് നിൽക്കാനായിട്ടുള്ള ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇപ്പം ഇത് കുറച്ച് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ എടുത്തു വെച്ച നെയ്മീൻ തലയെടുത്ത് പതുക്കെ പതുക്കെയായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതെല്ലായിടത്തോട്ടും പതുക്കെ ഇട്ട് കൊടുക്കാം.
കമൻ്റൊക്കെ വന്നാൽ അപ്പം വായിക്കണം.
ആരുടെ കമൻറ്റ്?
ആരും കമൻ്റ് വന്നല്ലോ, ഇതെങ്ങനെ ചെയ്യണ്ടേ? അപ്പം അപ്പ റിപ്ലൈ കൊടുക്കണം.
ഒന്ന് അടച്ച് വെക്കാം.
ഇത് അരി ഇരിക്കുന്നില്ലേ?
അപ്പോൾ നമ്മൾ ഇടയ്ക്കെടുത്ത് നോക്കണം നന്നായിട്ട് വെന്തിട്ടുണ്ടാന്ന്. എന്നിട്ട് ഇടയ്ക്ക് ഈ പാത്രം ഒന്നെടുത്ത് നന്നായിട്ട് കറക്കി കൊടുക്കണം. ഇനി ഇളക്കാൻ പാടില്ല, ഇനി ഫുൾ കറക്കിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാം ഇടയ്ക്കിങ്ങനെ നോക്കിയിട്ട് കറക്കി കൊടുക്കുക.
മതിയാക്കാല്ലേ? നെയ്യൊക്കെ തെളിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ്.
ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് ഒരു പാത്രത്തിലേക്കാക്കാം.
എടുക്കണം.
അപ്പോൾ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യണം, അതാണ് അടുത്ത പരിപാടി. ഓക്കെ, അപ്പോൾ നമുക്കിത് ഒന്ന് തിന്ന് നോക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഇത് നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ thank you for watching.